ചെറിയൊരു മഴയത്ത് പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥലമാണ് മുളന്തുരുത്തി കാരിക്കോട് ബസ് സ്റ്റോപ്പ് പരിസരം. പഠിക്കാൻ പോകുന്നവരും ജോലിക്ക് പോകുന്നവരും മറ്റ് ആവശ്യങ്ങൾക്കായി പുറത്തിറങ്ങുന്നവരും വളരെ ദുരിതം പേറിയാണ് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ ബസ് കയറി യാത്ര ചെയ്യുന്നത്. നിരവധി പരാതികൾ കൊടുത്തിട്ടും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ജനപ്രതിനിധികൾ ശ്രമിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വെള്ളക്കെട്ട് മൂലം കടകളിലേക്ക് ആളുകൾ വരുന്നില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്. പതിറ്റാണ്ടുകളായി ഈ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുകയാണ് മുളന്തുരുത്തി കാരിക്കോട് പ്രദേശവാസികൾ. ഇനി എന്നാണ് ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ കഴിയുക?